ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവരുമ്പോൾ അത് രാജ്യത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് അദ്ദേഹം വീട്ടിൽ വിശ്രമിക്കുമ്പോൾ ദോഹയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പരോക്ഷ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഇസ്രയേലിന്റെ ഭാവി നിർണ്ണയിക്കുന്ന രണ്ട് നിർണായക വിഷയങ്ങൾ സമാന്തരമായി മുന്നോട്ടു പോകുന്നു. ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലവിലെ ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ എന്നതിലുപരി രാജ്യത്തിന്റെ ഭരണപരമായ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. 75 വയസ്സുകാരനായ നെതന്യാഹുവിന് ഭക്ഷ്യവിഷബാധയെ തുടർന്ന് കുടൽ വീക്കവും നിർജ്ജലീകരണവും ഉണ്ടായെന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചത്. അടുത്ത 3 ദിവസത്തേക്ക് ഔദ്യോഗിക കാര്യങ്ങൾ വീട്ടിലിരുന്ന് നിർവഹിക്കാനാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. കഴിഞ്ഞ കുറച്ചു കാലമായി നെതന്യാഹുവിന്റെ ആരോഗ്യം വലിയ ചർച്ചാ വിഷയമാണ്. 2023 അദ്ദേഹത്തിന് നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പേസ് മേക്കർ ഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ സംഭവം ഇസ്രയേലി രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. ഒരു പേസ് മേക്കർ ഘടിപ്പിച്ച പ്രധാനമന്ത്രിയുടെ ആരോഗ്യം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് എത്രത്തോളം നിർണായകമാണെന്ന് അന്ന് വലിയ ചർച്ചകൾ നടന്നു. തുടർന്ന് 2024 ഡിസംബറിൽ മൂത്രാശയ രോഗബാധയെ തുടർന്ന് അദ്ദേഹത്തിന് പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്യേണ്ടി വന്നു. ഈ ശസ്ത്രക്രിയയും പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ടതിനേക്കാൾ ഗുരുതരമാണോ എന്ന സംശയങ്ങൾ അന്ന് ഉയർന്നിരുന്നു. ഈ ആരോഗ്യം ചരിത്രം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ചെറിയ അസുഖം വന്നാൽ പോലും ഡോക്ടർമാരുടെ സംഘം അതീവ ജാഗ്രതയോടെയാണ് സമീപിക്കുന്നത്. നെതന്യാഹുവിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയിലും ദോഹയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പരോക്ഷ വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിച്ചത് ലോകം അതീവ ശ്രദ്ധയോടെയാണ് നോക്കിക്കാണുന്നത്. യുഎസിന്റെ മുൻകൈയിൽ ജൂലൈ 6 മുതൽ ആരംഭിച്ച ഈ ചർച്ചകൾ ഒരു സമാധാന ഉടമ്പടിയിലേക്ക് എത്തുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. ഒരു 60 ദിവസത്തെ വെടിനിർത്തലിന് പകരമായി ബന്ദികളെയും പലസ്തീൻ തടവുകാരെയും ഘട്ടം ഘട്ടമായി മോചിപ്പിക്കാനാണ് ഇപ്പോഴത്തെ ധാരണ. ചർച്ചകളിലെ ഒരു നിർണായക നീക്കം എന്ന നിലയിൽ US president Donald Trump മറ്റൊരു സംഘം ബന്ദികളെ കൂടി ഉടൻ മോചിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചത് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. നിലവിലെ പദ്ധതി അനുസരിച്ച് 10 ഇസ്രയേലി ബന്ദികളെയും 18 പേരുടെ മൃതദേഹങ്ങളും അടുത്ത 2 മാസത്തിനുള്ളിൽ വിട്ടയക്കും. എന്നാൽ ഇതിന് പകരമായി എത്ര പലസ്തീൻ തടവുകാരെയാണ് ഇസ്രയേൽ വിട്ടയക്കുകയെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇത് ചർച്ചകളിലെ ഒരു പ്രധാന തർക്ക വിഷയമായി തുടരുന്നുണ്ട്. ട്രംപിന്റെ നേരിട്ടുള്ള ഇടപെടൽ ചർച്ചകൾക്ക് പുതിയ ഊർജം നൽകിയിട്ടുണ്ട്. പലസ്തീൻ തടവുകാരുടെ മോചനം സംബന്ധിച്ച വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് നെതന്യാഹുവിന്റെ ഗവൺമെന്റാണ്. എന്നാൽ ആഭ്യന്തരമായി നെതന്യാഹു വലിയ സമ്മർദ്ദത്തിലാണ്. തന്റെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ ഒരു വെടിനിർത്തലിനോ തടവുകാരെ വിട്ടയക്കുന്നതിനോ എതിരാണ്. അതേസമയം ബന്ദികളുടെ കുടുംബങ്ങൾ നിരന്തരമായി അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം നടത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചകൾ വിജയിപ്പിക്കാൻ നെതന്യാഹുവിന് വലിയ രാഷ്ട്രീയമായ പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടതുണ്ട്. ഗാസ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു സംഭവമായിരുന്നു നെതന്യാഹുവും മാർപ്പാപ്പ ലിയോ 14 തമ്മിലുള്ള ഫോൺ സംഭാഷണം. ഗാസയിലെ ഏക കത്തോലിക്ക പള്ളിക്ക് നേരെ ഇസ്രയേൽ സൈന്യം ബോംബാക്രമണം നടത്തിയതിന്റെ പിറ്റേന്നാണ് നെതന്യാഹു മാർപ്പാപ്പയെ വിളിച്ചത്.
ഈ സംഭാഷണത്തിൽ ഗാസയിൽ അടിയന്തരമായി സഹായം എത്തിക്കണമെന്നും ഉടൻ വെടിനിർത്തൽ വേണമെന്നും മാർപ്പാപ്പ ആവശ്യപ്പെട്ടതായി വത്തിക്കാൻ അറിയിക്കുകയുണ്ടായി. ഇത് ഗാസയിലെ മനുഷ്യത്വപരമായ ദുരിതത്തിൽ ലോകം എത്രത്തോളം ആശങ്കാകുലരാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ ഇസ്രയേലിന്റെ നടപടികളെ അന്താരാഷ്ട്ര സമൂഹം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ഇത് തെളിയിക്കുന്നുണ്ട്. ഹമാസിന്റെ പക്ഷത്തു നിന്നുള്ള പ്രതികരണങ്ങളും ചർച്ചയുടെ ഭാവി സംബന്ധിച്ച് ചില സൂചനകൾ നൽകുന്നുണ്ട്. ഈ ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഒരു വിശാലമായ പൂർണ്ണ പാക്കേജിനായി തങ്ങൾ നിർബന്ധം പിടിച്ചേക്കുമെന്നും ഹമാസിന്റെ സൈനിക വക്താവ് പറഞ്ഞിരുന്നു. ഇതിനർത്ഥം കൂടുതൽ തടവുകാരെ മോചിപ്പിക്കുക, സ്ഥിരമായ വെടിനിർത്തൽ ഉറപ്പാക്കുക തുടങ്ങിയ കൂടുതൽ കടുത്ത വ്യവസ്ഥകൾ ഹമാസ് ആവശ്യപ്പെട്ടേക്കാമെന്നാണ്. നെതന്യാഹുവിന്റെ ആരോഗ്യം, ആഭ്യന്തര രാഷ്ട്രീയ പ്രതിസന്ധി, സമാധാന ചർച്ചകൾ, അന്താരാഷ്ട്ര സമ്മർദ്ദം എന്നിവയെല്ലാം ഇസ്രയേൽ പലസ്തീൻ പ്രശ്നത്തിന്റെ സങ്കീർണത വർദ്ധിപ്പിക്കുന്നു. ഒരു വശത്ത് ബന്ദികളെ തിരികെ കൊണ്ടുവരാനും രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനും നെതന്യാഹുവിന് ബാധ്യതയുണ്ട്. മറുവശത്ത് തന്റെ രാഷ്ട്രീയ ഭാവി നിലനിർത്താൻ സഖ്യകക്ഷികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. ഈ സങ്കീർണതകൾക്കിടയിലും നിലവിലെ ചർച്ചകൾ ഒരു വെടിനിർത്തലിലേക്ക് എത്തുമോ എന്ന് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഒരു താൽക്കാലിക വെടിനിർത്തൽ പോലും ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് ഒരാശ്വാസമാകും. എങ്കിലും എല്ലാത്തരം രാഷ്ട്രീയ നീക്കങ്ങൾക്കും മുകളിൽ മനുഷ്യത്വപരമായ ഒരു പരിഹാരമാണ് ഏറ്റവും അനിവാര്യമായത്. ഈ ചർച്ചകൾ വിജയിച്ചാൽ അത് മേഖലയിലെ സമാധാനത്തിനൊരു പുതിയ തുടക്കമിട്ടേക്കാം. അല്ലാത്തപക്ഷം സംഘർഷം കൂടുതൽ രൂക്ഷമാകാനും അത് മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാനും സാധ്യതയുണ്ട്. നെതന്യാഹുവിന്റെ ആരോഗ്യവും ഗാസയിലെ വെടിനിർത്തലും ഒരേ സമയം ഒരു രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നുണ്ട്.